സ്വപ്ന ചിത്രങ്ങൾ എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഹൈദി എന്ന ജർമ്മൻ ഭാഷ സംസാരിക്കുന്ന ഈ ചിത്രം കുട്ടികളെയും അതുപോലെ തന്നെ വലിയവരെയും ഒരുപോലെ ആകർഷിക്കും. ഹൈദിയായി അഭിനയിക്കുന്ന കുട്ടിയുടെ കൃത്രിമത്വം തീണ്ടാത്ത അഭിനയവും ആൽപ്പ് പർവ്വത നിരകളുടെ മനോഹരമായ ദൃശ്യങ്ങളും കൊണ്ട് സമ്പന്നമാണ് ഈ ചിത്രം. 8 വയസ്സായ ആരോരുമില്ലാത്ത ഹൈദി എന്ന പെൺകുട്ടി അവളുടെ അമ്മായിയോട് ഒപ്പമാണ് താമസം. പക്ഷേ അമ്മായിക്ക് ഫ്രാൻസിൽ ജോലി കിട്ടുന്നു. കുട്ടിയെ കൂടെ കൂട്ടാൻ കഴിയില്ല. അങ്ങനെ അമ്മായി ആൽപ്സ് പർവ്വതത്തിൻ്റെ അരികിൽ താമസിക്കുന്ന വഴക്കാളിയായ ആരെയും അടുപ്പിക്കാത്ത അപ്പൂപ്പൻ്റെ കൂടെ ഹൈദിയെ താമസിപ്പിക്കാൻ ആക്കുന്നു. പക്ഷേ ആൽപ്സ് അപ്പൂപ്പൻ കയ്യോടെ ഉടക്കുന്നു. അമ്മായി ഹൈഡിയോട് പറയുന്നത്, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, അപ്പൂപ്പൻ നിങ്ങളെ ഒരിക്കലും ഉപദ്രവിക്കില്ല എന്നത് ഉറപ്പാണ്, അതുകൊണ്ട് പേടിക്കാതെ പോകൂ. ഇതും പറഞ്ഞ് അമ്മായി സ്ഥലം വിടുന്നു. സുപ്രഭാതം അപ്പൂപ്പ എന്ന് പറഞ്ഞ് അടുത്തു കൂടിയ വൈദിയുടെ മുന്നിൽ അപ്പൂപ്പൻ വാതിൽ കൊട്ടിയടയ്ക്കുന്നു. ജനാലയിലൂടെ ഒത്തി നോക്കിയ ആ ഹൈദിയെ അപ്പൂപ്പൻ കാണാത്ത ഭാവത്തിൽ നിൽക്കുന്നു. പാവം ഹൈദി. രാത്രി അവൾ ആട്ടിൻ തൊഴുത്തിലാണ് ഉറങ്ങുന്നത്. പിറ്റേന്ന് രാവിലെ പാൽ കറക്കാൻ വന്ന അപ്പൂപ്പൻ ഹൈദിയെ കാണുന്നു. അല്പം പാൽ കുട്ടിക്കായി നൽകുകയും ചെയ്യുന്നു. അപ്പൂപ്പൻ അവളെ പള്ളി വികാരിക്ക് പരിചയപ്പെടുത്തുന്നു. വേറെ ഒന്നുമില്ല, ഏതെങ്കിലും ഒരു കർഷക കുടുംബത്തിന് അവളെ ആവശ്യമുണ്ടോ എന്നറിയാൻ മാത്രമാണ്. പക്ഷേ വികാരി പറയുന്നത് അവൾക്ക് ആരോഗ്യമുണ്ട്, ഞാൻ അന്വേഷിക്കാം ആർക്കെങ്കിലും ഇവളെ ആവശ്യമുണ്ടോ എന്ന്. അതുവരെ ഇവളുടെ സംരക്ഷണം ഒരു ക്രിസ്ത്യൻ വിശ്വാസി എന്ന നിലയിൽ നിൻ്റെ ഉത്തരവാദിത്വം ആണ്. തിരിച്ചു വന്നപ്പോൾ അവളുടെ ചോദ്യം, ഇന്നും ഞാൻ തൊഴുത്തിൽ ഉറങ്ങണോ എന്നായിരുന്നു. അയാൾ അവൾക്ക് വീടിൻ്റെ വാതിൽ തുറന്നു കൊടുത്തു. ഒരാൾക്ക് മാത്രം താമസിക്കാനുള്ള വീട്, ഒരു കസേര, ഒരു കട്ടിൽ, ഒരു ബെഡ്. അവൾ നോക്കിയപ്പോൾ തട്ടിൻ പുറത്ത് വൈക്കോൽ ഉണങ്ങാൻ ഇട്ടിട്ടുണ്ട്. അവൾ അതിന്മേൽ ഉറങ്ങുന്നു. രാവിലെ ആടുകളുടെ മണിയും ബഹളവും കേട്ട് ഉണർന്നു നോക്കിയപ്പോൾ ദൂരെ ഒരു പയ്യൻ ആട് മേയ്ക്കാൻ പോകുന്നതാണ് കാണുന്നത്. അവൾ ചാടിയിറങ്ങി തൊഴുത്തിലെ ആടുകളെ അഴിച്ചുവിടുമ്പോൾ കിളവൻ ഭക്ഷണം കഴിക്കാൻ അവളെ നിർബന്ധിക്കുന്നു. ആ സമയം കൊണ്ട് അവൾക്ക് വേണ്ട ഉച്ചഭക്ഷണവും അയാൾ പാക്ക് ചെയ്യുന്നു. അവൾ അവൻ്റെ കൂടെ ആടുകളെയും കൊണ്ട് സന്തോഷത്തോടെ പോകുന്നു. പീറ്ററും ഹൈഡിയും കൂടി ആട് മേയ്ക്കാനായി ആൽപ്സ് പർവ്വതങ്ങളിലേക്ക് കറങ്ങി നടക്കുന്നു. ശൈത്യകാലം കഴിഞ്ഞ് വീണ്ടും വസന്തം വന്നു. അപ്പോഴേക്കും ഹൈഡിയും അപ്പൂപ്പനും കൂടി സെറ്റാവുന്നു. അപ്പൂപ്പൻ അവൾക്ക് വേണ്ടി ഒരു കസേര ഉണ്ടാക്കും. അപ്പോഴാണ് ഹൈഡിയുടെ അമ്മായി വരുന്നത്. അവർ അപ്പൂപ്പൻ്റെ അടുത്ത് ചെന്ന് പറയുന്നത്, ഹൈഡിക്ക് ഞാനൊരു ഇടം കണ്ടെത്തിയിട്ടുണ്ട്. എൻ്റെ മുതലാളിയുടെ കൂട്ടുകാരൻ്റെ വീട്ടിലാണ്. അവിടുത്തെ മകൾക്ക് കൂട്ടിരിപ്പാണ് ജോലി. അവർ ഹൈഡിയെ പഠിപ്പിക്കും. അപ്പൂപ്പൻ ഒന്നും മിണ്ടുന്നില്ല. അമ്മായി പറഞ്ഞു കഴിഞ്ഞപ്പോൾ അയാൾ പറയുന്നത്, പറയാനുള്ളതൊക്കെ കഴിഞ്ഞില്ലേ, നീ വീട്ടിൽ പൊക്കോ, ഹൈഡിയെ ഞാൻ നോക്കും. പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കി അമ്മായി ഹൈഡി വരുന്ന വഴിയിൽ കാത്തിരിക്കുന്നു. അപ്പൂപ്പൻ സമ്മതിച്ചിട്ടുണ്ട് എന്ന് കള്ളം പറഞ്ഞ് ഹൈഡിയെ പിടിച്ച പിടിയാലെ കൂടെ കൊണ്ടുപോകുന്നു. ട്രെയിനിൽ കയറിയ ഹൈഡി ആൽപ്സ് പർവ്വതം ആണ് അവസാനമായി കാണുന്നത്. ജർമ്മനിയിലെ ഫ്രാങ്ക്ഫർട്ടിലെ പ്രഭുവിൻ്റെ കൊട്ടാരത്തിലാണ് ഹൈഡിയുടെ യാത്ര അവസാനിപ്പിക്കുന്നത്. അവിടെ പ്രഭുവിൻ്റെ ചലനശേഷി നഷ്ടപ്പെട്ട മകളുടെ സുഹൃത്താവാനാണ് ഹൈഡിയെ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. പക്ഷേ ഇവിടുത്തെ ചിട്ടകളും നിയമങ്ങളും കൊണ്ട് ഹൈഡി വല്ലാതെ വലയുന്നു. അവളുടെ രാവുകൾ ആൽപ്സ് പർവ്വതനിരകളെ കൊണ്ട് നിറഞ്ഞു. ക്ലാര എന്ന ഹൈഡിയുടെ കൂട്ടുകാരിയെ പഠിപ്പിക്കുന്ന മാഷ് എത്ര ശ്രമിച്ചിട്ടും ഹൈഡി പഠിക്കാൻ കൂട്ടാക്കുന്നില്ല. അവളുടെ മനസ്സ് മുഴുവൻ അപ്പൂപ്പനും പർവ്വതങ്ങളും ആണ്. ഒരു ദിവസം ഹൈഡി ക്ലാരയോടൊപ്പം മറ്റാരുമറിയാതെ പുറത്തു പോകുന്നു.
വീട്ടിലെ ജോലിക്കാരനാണ് ഒരു ടവർ കാണിച്ചിട്ട് അതിനു മുകളിൽ കയറിയാൽ ആൽപ്സ് പർവ്വതം കാണാമെന്ന് പറയുന്നത്. ക്ലാരയെ താഴെ നിർത്തിയിട്ട് ഹൈഡി ടവറിന് മുകളിലേക്ക് കയറുന്നു. ഒന്നും കണ്ടില്ല. കുട്ടികളെ കാണാതെ വന്നപ്പോൾ കൊട്ടാരത്തിൽ ഭൂകമ്പം ഉണ്ടാവുന്നു. ഇതിനൊക്കെ കാരണക്കാരിയായ ഹൈഡിയെ അന്ന് രാത്രി അത്താഴം നിഷേധിക്കുന്നു. അതിൽ പ്രകോപിതയായ ഹൈഡി വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുന്നു. പക്ഷേ ആയ ഹൈഡിയെ തടയുന്നു. വിവരം അറിഞ്ഞ ക്ലാര ദുഃഖിക്കുന്നു. അതോടെ ഹൈഡി വീട്ടിൽ പോകാനുള്ള ശ്രമം ഉപേക്ഷിക്കുന്നു. കൊട്ടാരത്തിൽ പ്രഭു വരുന്നു. കൂടെ അയാളുടെ അമ്മയുമുണ്ട്, അതായത് ക്ലാരയുടെ അമ്മുമ്മ. ഇവർ രണ്ടുപേരും കൂടി കൊട്ടാരത്തിൽ സന്തോഷം നിറയ്ക്കുന്നു. ക്ലാരയെ കാണുന്നത് പോലെ തന്നെ ഹൈഡിയെയും ഇവർ കാണുന്നു. ഇതിൽ ആയയിൽ പകയും അസൂയയും ഉണ്ടാക്കുന്നു. ഹൈഡിയെ തിരുത്താൻ പോയ ആയയെ അമ്മുമ്മ കണ്ടം വഴി ഓടിക്കുന്നു. ഭക്ഷണ സമയത്ത് ആയ ഹൈഡിയെക്കുറിച്ച് ഒരുപാട് കുറ്റങ്ങൾ പറയുന്നു. അവൾ ഒന്നും പഠിക്കുന്നില്ല, ക്ലാരയെ പഠിക്കാൻ സമ്മതിക്കുന്നുമില്ല. അവൾ പറഞ്ഞു നിർത്തുന്നു. ഉടൻ അമ്മുമ്മ ഇടപെടുന്നു. ഹൈഡിയുടെ കാര്യം ഞാൻ നോക്കിക്കോളാം, വേറെ ആരും ഇടപെടേണ്ട. അന്ന് രാത്രി ഹൈഡിയുടെ കൂടെ അമ്മൂമ്മ വരികയും ഒരു ചിത്രപുസ്തകം അവൾക്ക് വായിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. ആട്ടിടയനും ആടുകളും ഒക്കെയാണ് കഥാപാത്രങ്ങൾ. ഹൈഡിയുടെ ജീവിതത്തെ തൊട്ട നിമിഷങ്ങൾ. അവൾ ആ കഥ ഉൾക്കൊള്ളുന്നു. ജീവിതത്തിലെ സമാന സംഭവങ്ങൾ അവൾ പറയുകയും ചെയ്യുന്നു. ഇത്രയുമായപ്പോൾ അമ്മൂമ്മ കഥാവായന നിർത്തി. എന്നിട്ട് പറയുന്നു, ഈ പുസ്തകം ഞാൻ നിനക്ക് നൽകാം, നീ അത് വായിച്ചോളൂ. അങ്ങനെ അവൾ വായിക്കാൻ തുടങ്ങുന്നു. പിറ്റേന്ന് അമ്മൂമ്മ പ്രഭുവിനോട് പറയുന്നത്, അവൾ നല്ലൊരു കുട്ടിയാണ്, പക്ഷേ അവൾക്ക് അവളുടെ വീട്ടിലേക്കുള്ള താല്പര്യം വളരെ കൂടുതലാണ്, അവൾ പോകും. പ്രഭു പറയുന്നത്, ഞാൻ യാത്ര കഴിഞ്ഞ് വന്നിട്ട് തീരുമാനം എടുക്കാം എന്നാണ്. പ്രഭു കൊട്ടാരത്തിൽ തിരിച്ചെത്തി. പിറ്റേന്ന് രാവിലെ പ്രഭു ക്ലാരയുമായി സംസാരിക്കുന്നു. അയാൾ പറയുന്നത്, ഹൈഡിയെ വീട്ടിലേക്ക് വിടുകയാണ്. അവളുടെ വീട്ടുകാരും ആളുകളും ജീവിതവും ഒക്കെ അവിടെയാണ്. ഇവളെ ഇവിടെ കൊണ്ട് നിർത്തുന്നത് മോശമാണ്. പക്ഷേ ക്ലാര ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അവൾ വയലൻ്റാവുന്നു. എന്തൊക്കെയൊക്കെ പറഞ്ഞിട്ടും അവൾക്കത് അംഗീകരിക്കാൻ കഴിയുന്നില്ല. അവൾ മേശപ്പുറത്തെ പാത്രങ്ങൾ വലിച്ചെറിഞ്ഞ് റൂമിലേക്ക് പോകുന്നു. പിന്നീടാണ് പ്രഭു ഹൈഡിയോട് പറയുന്നത്, ഇന്ന് നീ വീട്ടിലേക്ക് പോകും, ട്രെയിനിൽ സെബാസ്റ്റ്യൻ നിന്നെ വീട്ടിലെത്തിക്കും.
ഇത് കേട്ടപ്പോൾ വീട്ടിലേക്ക് അപ്പൂപ്പനെയും പീറ്ററിനെയും കാണുന്നതിൽ സന്തോഷവും ഉള്ളതുകൊണ്ട് അവൾ യാത്ര തിരിക്കുന്നു. അവസാന സമയം ക്ലാരയുടെ വാതിലിൽ മുട്ടിയിട്ടും അവൾ വാതിൽ തുറന്നില്ല. അവസാനം അപ്പൂപ്പൻ ഉണ്ടാക്കിയ ഒരു കിളിയുടെ പാവ ക്ലാരയ്ക്ക് നൽകാനായി പ്രഭുവിനെ ഏൽപ്പിച്ചുകൊണ്ട് അവൾ യാത്രയാവുന്നു. കൂകിപ്പാഞ്ഞ ട്രെയിൻ അവസാന സ്റ്റേഷനിൽ നിന്നു. അവിടെ നിന്നും ഒരു കുതിരവണ്ടിയിൽ ഹൈഡിയെ കയറ്റിയിരുത്തി സെബാസ്റ്റ്യനും പോകുന്നു. വഴിയിൽ വച്ച് പീറ്ററിനെ കണ്ടുമുട്ടുന്ന അവൾ വണ്ടി ഉപേക്ഷിച്ച് നഗരത്തിലെ വേഷങ്ങൾ ഉപേക്ഷിച്ച് മുകളിലേക്ക് കയറുന്നു. അപ്പൂപ്പൻ്റെ സ്നേഹത്തിൽ അവൾ അലിഞ്ഞു ചേരുന്നു. പിറ്റേന്ന് മുതൽ അവൾ ആട് മേയ്ക്കാനായി പോകുന്നു. ഒരു ദിവസം രാവിലെ കുതിര കുളമ്പടി ഒച്ച കേട്ട് ഹൈദി പുറത്ത് ഇറങ്ങി നോക്കി. പുറത്തെ കാഴ്ച കണ്ട് അവൾ അന്തം വിട്ടു. നേരെ മുമ്പിൽ കുതിരപ്പുറത്ത് മുത്തശ്ശി, പിന്നാലെ ക്ലാരയുടെ കസേര ഏന്തിക്കൊണ്ട് രണ്ടുപേർ, ക്ലാരയെ ഒരു മഞ്ചലിൽ കിടത്തിക്കൊണ്ട് നാലു പേർ. ആകെ ബഹളമായി. ക്ലാരയുടെയും ഹൈഡിയുടെയും വിശേഷങ്ങൾ തീരുന്നില്ല. അമ്മൂമ്മ അപ്പൂപ്പച്ചനോട് ചോദിക്കുന്നത് ക്ലാരയെ ഈ കുറച്ച് നാൾ ഇവിടെ നിർത്താൻ എന്നാണ് വിചാരിക്കുന്നത്. വാടക എത്രയാണെന്ന് വെച്ചാൽ നൽകാം. അപ്പൂപ്പൻ പറഞ്ഞു, ക്ലാര ഞങ്ങളുടെ അതിഥിയാണ്. ക്ലാര ഒഴിച്ച് ബാക്കി എല്ലാവരും തിരിച്ചുപോയി. ഹൈദി പീറ്ററിനെ പരിചയപ്പെടുത്തുന്നു. പക്ഷേ അവൻ അവരിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നു. രാത്രിയിൽ അപ്പൂപ്പൻ അവളെ തട്ടിൻ പുറത്ത് കയറ്റും. ഹൈഡിയോടൊപ്പം ഉറക്കം. ഇവിടെ കാണുന്ന കാഴ്ചകളൊക്കെ ക്ലാരയ്ക്ക് പുതിയതായിരുന്നു. അവളുടെ മനസ്സ് നിറഞ്ഞു. രാത്രി ആകാശം, നക്ഷത്രങ്ങൾ, ഷൂട്ടിംഗ് സ്റ്റാർസ്, എത്രയോ എത്രയോ കാഴ്ചകൾ. ആ കാഴ്ചകൾ അവളെ ഏതോ ഒരു മാസ്മര ലോകത്ത് എത്തിച്ചു. പക്ഷേ രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ ക്ലാരയുടെ കസേര കാണുന്നില്ല. അസൂയ മൂത്ത പീറ്റർ അത് നശിപ്പിച്ചിരിക്കുന്നു. കസേര ഇല്ലാതെയായപ്പോൾ അപ്പൂപ്പൻ ക്ലാരയെ പുറത്തിരുത്തി ഏതോ ഒരു സ്ഥലത്ത് കൊണ്ടിരുത്തുന്നു. ഹൈഡി കൂടെ ഉണ്ട്. പീറ്റർ അവരെ കണ്ട് ഒളിക്കുന്നു. അവിടുത്തെ പ്രകൃതി ഭംഗി, ഹൈഡി പറിച്ചു കൊടുത്ത പൂവിൻ്റെ ഭംഗി, ക്ലാരയുടെ കാൽപ്പാരത്തിൽ വിശ്രമിക്കുന്ന പൂമ്പാറ്റ, അല്പം അകലെ നിന്നും ഒരു ആട്ടിൻകുട്ടിയുടെ എല്ലാം കൂടി അവളെ ഒരു ഉന്മാദ അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചു. അവൾ ആ കരച്ചിലിന് പിന്നാലെ എഴുന്നേറ്റു. ഒരു സ്റ്റെപ്പ്, ഒരു സ്റ്റെപ്പ് കൂടി, ഒറ്റ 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 അടിവച്ചായി അവൾ ആ ആട്ടിൻകുട്ടിയുടെ അടുത്തേക്ക് നടന്നു. ഹൈഡി ഉറക്കെ കരഞ്ഞുകൊണ്ട് ഓടിയെത്തി. പീറ്റർ അവളുടെ അമ്മയുടെ മരണത്തോടെ നടക്കാൻ മറന്ന ക്ലാര അടുത്ത കൂട്ടുകാരിയുടെ സ്നേഹപൂർണമായ പരിചരണങ്ങളിൽ മറന്നതൊക്കെ ഓർത്തെടുത്തു. പിന്നെ ഒരു ദിവസം പ്രഭുവും മുത്തശ്ശിയും എല്ലാവരുമായി വരുന്നു. തൻ്റെ മകളെ ആ ഓണം കയറാ മൂലയിൽ തള്ളിയതിന് അമ്മയോട് വഴക്കുണ്ടാക്കിക്കൊണ്ടാണ് പ്രഭുവിൻ്റെ വരവ്. അപ്പോഴാണ് പപ്പ എന്ന് വിളിച്ചുകൊണ്ട് ക്ലാരയുടെ വരവ്. പ്രഭുവിനും അമ്മയ്ക്കും ഒന്നും മിണ്ടാനാവാതെ നിന്നു. പിന്നെ സ്നേഹത്തിൻ്റെ സന്തോഷത്തിൻ്റെ നിമിഷങ്ങളാണ്. പിന്നീട് വേർപാടിൻ്റെ നിമിഷങ്ങൾ. ഹൈഡിയും ക്ലാരയും വീണ്ടും കാണാം എന്നുള്ള ഉറപ്പിൽ അവർ പിരിഞ്ഞു പോകുന്നു. ആൽപ്സിൻ്റെ വന്യതയിൽ ഹൈഡിയെ വീണ്ടും കാണിച്ചുകൊണ്ട് സിനിമ അവസാനിക്കുന്നു.